മലയാള സിനിമയിൽ ഏറെ ആരാധകരുള്ള താരദമ്പതികളാണ് ഫഹദ് ഫാസിലും നസ്രിയ നസീമും. കേരളത്തിന് പുറമെ തമിഴിലും തെലുഗുവിലും വൻ ആരാധകരാണ് ഫഹദിനുള്ളത്. ഫഹദിന്റെ അഭിനയ മികവിനെ പ്രശംസിച്ച് മറ്റു ഭാഷയിലെ താരങ്ങൾ വരെ എത്താറുണ്ട്. എന്നാൽ ഫഹദിനെയും നസ്രിയയെയും കുറിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാർ ബാലു പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കഥാപാത്രങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ ഫഹദ് ഫാസിൽ ബുദ്ധിമുട്ടിയെന്ന് ചെയ്യാർ ബാലു പറയുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ ഫഹദ് റൂമിലിരുന്ന് ഉച്ചത്തിൽ സംസാരിക്കും. ബാത്റൂമിൽ നിന്ന് ശബ്ദമുണ്ടാക്കുമെന്ന് നസ്രിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ പേടി തോന്നി. അഭിനയിച്ച കഥാപാത്രങ്ങളിൽ നിന്ന് പുറത്തു വരാത്ത അവസ്ഥയാണത്. തനിക്ക് പേടി തോന്നി. ചെരുപ്പ് പുറത്തഴിച്ചു വെക്കുന്നത് പോലെ ക്യാരക്ടർ പുറത്തുവച്ച് വീട്ടിലേക്ക് വരണം. ഇല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണിക്കുമെന്ന് നസ്രിയ പറഞ്ഞിട്ടുണ്ടെന്നും ചെയ്യാർ ബാലു പറയുന്നു. നാനിക്കൊപ്പം നസ്രിയ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി രണ്ട് മൂന്ന് മീഡിയകളെ കണ്ടു. അഭിമുഖം ചെയ്യുമ്പോൾ ഫഹദ് ഫാസിലിൽ ആശ്ചര്യം തോന്നിയ കാര്യം ഏതെന്ന് ചോദിച്ചു. ആശ്ചര്യമല്ല, ഒരു ഘട്ടത്തിൽ ഞാൻ ഭയന്നു പോയിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം ആ ക്യാരക്ടറിനെ അദ്ദേഹം വിടില്ലെന്ന് നസ്രിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്തരിച്ച നടൻ രഘുവരനും ഇതേ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും ചെയ്യാർ ബാലു അന്ന് പറഞ്ഞിരുന്നു. കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ രഘുവരനും സമയമെടുത്തിരുന്നെന്ന് ചെയ്യാർ ബാലു ചൂണ്ടിക്കാട്ടി. രഘുവരന്റെ മുൻ ഭാര്യ രോഹിണി നേരത്തെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തനിക്ക് രഘുവരന്റെ പെരുമാറ്റം അസാധാരണമായി തോന്നിയിരുന്നുവെന്ന് രോഹിണി അന്നേ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്.